Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു നൈറ്റ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. ഇന്നത്തെ ഒരു നൈറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ വേറൊരു ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള പാക്കിങ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത്. കാര്യമായിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ കാര്യങ്ങളൊന്നുമില്ല. കാരണം എനിക്കറിയാം എന്തായാലും നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് എന്തായാലും പെർമനൻ്റ് അല്ല, താൽക്കാലികമായിട്ടാണ് നിൽക്കുന്നത്. സോ എന്തായാലും നമ്മൾ മാറും എന്നുള്ളതറിയാം. സോ ഞാൻ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്കൊരു ടു വീക്സിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ലഗേജ് ബാഗിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് വിചാരിച്ച പോലെ ഒരുപാട് പാക്ക് ചെയ്യൽ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഒരു രണ്ട് മൂന്ന് പെട്ടികളൊക്കെ സോർട്ട് ചെയ്തൊന്ന് വെക്കണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ എത്തിയിട്ട് ടു വീക്സ് ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെയും കടയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ട്രോളി ബാഗിൽ കാര്യങ്ങളിലൊക്കെ ആക്കിയിട്ട് വെക്കണം. പിന്നെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്ത് തന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന് നൈറ്റിൽ. ഇന്ന് നൈറ്റിൽ തുടക്കം അങ്ങനെയാണ്. ഇവിടെ ഒരു ആറു മണി ആ ഒരു ടൈം ആകുമ്പോഴേക്ക് ഇരുട്ട് വന്ന് തുടങ്ങും. അപ്പോൾ ഞാനൊരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ സമയത്ത് തുടങ്ങിയതായിരുന്നു പാക്കിങ് കാര്യങ്ങളൊക്കെ. ഇനി അതുപോലെ ഞാൻ കോസ്മെറ്റിക്സ് കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ മൂന്ന് വാഷ് ബാഗ് അങ്ങനെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഒന്നിൽ നമ്മൾ ഈ ടോയ്ലറ്റ്റീസ് കാര്യങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നിൽ മീൻസ് ഞാൻ യൂസ് ചെയ്യുന്ന മേക്കപ്പ് ഐറ്റംസ്, അടുത്തതിൽ നമ്മുടെ പൗഡർ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും അങ്ങനെയാണ് ഞാൻ ഇതിൽ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴും യൂസ് ചെയ്തിട്ടും അതെല്ലാം ഞാൻ ഇതിന്ന്, അതായത് ഈ വാഷ് ബാഗിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ അതിൽ തന്നെ സോർട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഈ മൂന്ന് ഡഫൽ ബാഗ്സ് ഇതും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതിൽ നിന്നൊക്കെ വലിച്ച് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു ഓരോന്ന്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പാക്ക് ചെയ്ത് ഇനി നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത്. ഇതിൽ ഈ ഡുവറ്റ് ഇതിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതിന് വിചാരിച്ചൊരു കവറില്ലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ചിലത് കവേഴ്സൊക്കെ രണ്ട് മൂന്ന് കവേഴ്സ് ഒരുമിച്ചാക്കിയിട്ട് ബിൻ ബാഗിലിട്ടിട്ട് കെട്ടി. അപ്പോൾ തോന്നി ഈ ഡുവറ്റും അതുപോലെ ചെയ്താൽ മതിയായിരുന്നു. മറ്റേത് ഞാൻ കുറേ ചവിട്ടി കുത്തിയായിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക് ആ കവറിലേക്ക് നിറച്ച്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇത് ഈ ഫ്ലാറ്റിൽ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകും. ഞാൻ യു കെയിലെത്തിയിട്ട് ആദ്യം നിന്ന ഫ്ലാറ്റ് ആയതുകൊണ്ടായിരിക്കാം എനിക്കൊരു ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. ഒക്കെ പൊതുവേ അങ്ങനെയാണ്. ഞാൻ എൻ്റെ അടുത്തുള്ള ഞാൻ എന്ത് ഉപയോഗിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള എന്ത് സാധനങ്ങളാണെങ്കിലും എനിക്കതിനോടൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും. അപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞ സങ്കടപ്പെടേണ്ട കാര്യമില്ല, ഇനി വേറെ ഫ്ലാറ്റിൽ മൂവ് ചെയ്യും, അവിടുന്ന് പിന്നെ മൂവ് ചെയ്യും, സോ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ചിലത് കുറച്ച് സാധനങ്ങൾ ഞാൻ, അതായത് എനിക്ക് കയ്യിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഞാൻ താഴെ ഇറക്കി, ബാക്കിയുള്ളതെല്ലാം ഹസ്ബൻഡ് ലിഫ്റ്റ് വഴി താഴെ ഇറക്കുകയാണ്. ഞാൻ ഹസ്ബൻഡ് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആൾ വന്നിട്ട് ഇനി അതിലൊന്ന് ഇതാക്കാൻ നിൽക്കണ്ടല്ലോ, നമ്മളന്നെ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ടൈം വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഒക്കെ ചെയ്ത് വെച്ച്. എന്നിട്ട് ആൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, ഇന്ന് നമുക്ക് ഇതെല്ലാം കൂടി ഒന്നും കൊണ്ടുപോകണ്ട, തൽക്കാലം നമുക്ക് രണ്ട് മൂന്ന് ട്രോളി ബാഗ്സ് കൊണ്ടുപോകാമെന്ന്. ആദ്യമൊക്കെ ദേഷ്യം വന്ന്, ഞാൻ ഇത്രയും ടൈം കളഞ്ഞിതൊക്കെ കൂടെ ചെയ്തിട്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതെല്ലാം കൂടെ പോകുമോയെന്നറിയില്ല വണ്ടിയിൽ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ, നമുക്കറിയില്ലല്ലോ ഇവിടുത്തെ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അവസാനം രണ്ട് മൂന്ന് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം എടുത്തിട്ട് പോന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തു. ഇനി ഞങ്ങൾ പുതിയ എടുത്ത ഫ്ലാറ്റിൽ പോയി നോക്കുകയാണ്. ഞങ്ങൾ നിൽക്കാൻ പോകുന്ന ഫ്ലാറ്റും ഒരു ട്വൻറ്റി ഡേയ്സിന് വേണ്ടിയിട്ടാണ്. അവിടെയും താൽക്കാലികമാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് മാറുന്നുണ്ടാകും. ഞങ്ങൾ വീടാണ് നോക്കുന്നത്. പക്ഷേ വീടുകൾ നമ്മൾ ഒരുപാട് വീടുകൾ പോയി കണ്ടു, ഒരുപാട് വീടുകൾ ഇഷ്ടമായി, ഒരുപാട് വീടുകൾ ഇഷ്ടമാവാത്തതുണ്ട്. ഇഷ്ടമായത് നമുക്ക് എന്താ പറയുക, റെൻറ്റ് കാര്യങ്ങളായിട്ട് ഒക്കൂല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നൂലാമാലകളുണ്ടാവും. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച പോലെ വീട് കിട്ടാത്തത് കൊണ്ട് ഫ്ലാറ്റിലേക്ക് മാറാൻ വിചാരിച്ചു. ഇനി ഞങ്ങളുടെ കൂടെ ബ്രദറിൻലോ ഫാമിലിയും കൂടെ ഉണ്ടാവും. അപ്പം എന്തായാലും രണ്ട് കൂട്ടരും കൂടെ ആകുമ്പോൾ വീടാണല്ലോ ബെറ്റർ വിചാരിച്ചിട്ടാണ് വീട് നോക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലാറ്റിലെത്തി. ഇത് പുറത്തുനിന്ന് കണ്ടാലൊരു വീട് പോലെ, പക്ഷേ ഉള്ളിലൊരു ഫ്ലാറ്റ് അങ്ങനത്തെ ഒരു ടൈപ്പ്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങൾ ഇതാ ഇത്ര സാധനങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ താൽക്കാലികമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ബാക്കി സാധനങ്ങൾ പിറ്റേ ദിവസം പോയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്നപ്പോൾ ബ്രദറിൽ അവർ ഇന്നലെ വന്നിട്ട് എല്ലാ അവരുടെ അവിടുന്ന് എല്ലാ സാധനങ്ങളും കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ ഹോള് മൊത്തത്തിൽ നിറഞ്ഞിട്ടുണ്ട് അവരുടെ എല്ലാ സാധനങ്ങളും കൊടുന്ന് വെച്ച്. കാരണം സോർട്ട് ചെയ്തിട്ടില്ല, എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇനിയും ഷിഫ്റ്റ് ചെയ്യും. സോ എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കി പെറുക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ, കാരണം പിന്നെ പാക്ക് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഇതാണ് ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു സെറ്റപ്പ്. ഇങ്ങനെ ഒരു കിച്ചണ്, പിന്നെ രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഹാള്. അങ്ങനെയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടമായി ഇത്. പക്ഷേ എന്താ പറയുക, നമ്മൾ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ളതൊക്കെ നോക്കുക. കാരണം പിള്ളേരുള്ളത് കൊണ്ട് അവർക്കൊന്ന് കളിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എന്തായാലും കുറച്ച് സ്ഥലം വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീട് എന്നുള്ള രീതിക്ക് നോക്കുക. അപ്പോൾ ഇത് ബ്രദർ ഇൻ ലോൻ്റെ ബേബിയാണ്. ആൾ ഞാൻ എൻ്റെ സൗണ്ട് മുകളിൽ കേട്ടിട്ട് മുകളിലേക്ക് കയറി വരികയാണ്. ആളുടെ പേര് സേറ സാദിഖ്. ഞങ്ങളെല്ലാവരും സേറ എന്ന് വിളിക്കും. അപ്പോൾ ആൾ കയറി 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 എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആൾക്ക് നാല് വയസ്സാണ്. ആളിവിടെ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ആളെ കുറിച്ചിട്ട്. ആളെന്നെ എന്തൊക്കെയാണ് പറയുന്നത്, ആളെന്നെ എന്തൊക്കെയാണ് ചിരിക്കുന്നത്, ഞാനും കമ്പനിക്ക് ചിരിച്ചു കൊടുക്കും. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഹാളിൻ്റെ അവസ്ഥ. ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ബിൻ കവറുകൾ, എന്തിലൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്. ആർക്കും അറിയില്ല എന്തിലൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. ബാബി ചിലതുമ്മലൊക്കെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ ഇന്ന സാധനങ്ങളാണ് എന്തൊക്കെയെന്ന്. പക്ഷെ ഇതിലൊരു മുട്ടുസൂചി കുത്താനുള്ള ഗ്യാപ്പില്ല എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ അവരും എത്തിയും ഞങ്ങളും എത്തിയും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. കാരണം എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട് ഇന്ന്. ഇന്നലെ അവർക്കാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, കുറച്ചായിട്ട് ഇവിടെ ഉള്ളതല്ല. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അവർക്ക് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് അവർ സെൻട്രൽ ലണ്ടനിലാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഒരു ത്രീ അവർ റണ്ണിങ് ഉണ്ട്. അപ്പോൾ അത്രയും യാത്ര ചെയ്ത് വന്നവർ ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് പിന്നെ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു ഡോർ സ്റ്റെപ്പ് ഡെസേർട്ട്സ് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി അവിടെ പോയിട്ട് വാഫിൾസ് അതുപോലെ ഫ്രഞ്ച് ടോസ്റ്റും അതെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ബ്രദറിലും ഫാമിലി ഒരു മധുരത്തിൻ്റെ ആശാന്മാരാണ്. ഒരു മധുരം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ക്രേസാണ്. സോ അവർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം. എനിക്ക് വല്ലാണ്ട് പോകില്ല, ഞാൻ അത്ര മധുരം കഴിക്കാത്ത ആളാണ്. എനിക്ക് മധുരത്തിനേക്കാളും താല്പര്യം എരിവിനോടാണ്. സോ ഞാനതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കും, എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അല്ലാണ്ട് അതിൽ കൂടുതൽ ഞാൻ കഴിക്കില്ല മധുരം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ പ്രൈമാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് എമ്മിന് അവന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഡ്രസ്സ്, അതുപോലെ അവന് ക്യാപ്പ്, പിന്നെ അവന് ഫുഡ് കൊടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബിബ്, പിന്നെ അതുപോലെ കുറച്ച് സോക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ night day in my life. ഇപ്പോൾ തന്നെ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇനി നേരെ ഫ്രഷ് ആവുക, ഉറങ്ങുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.